എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാർ. കേരളത്തിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി പെരിയാർ. പെരിയാർ നദിയുടെ നീളം 244 കിലോമീറ്റർ. പെരിയാറിൻ്റെ പതനസ്ഥാനം വേമ്പനാട്ടു കായൽ. അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്നറിയപ്പെടുന്ന നദി പെരിയാർ. അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്നറിയപ്പെടുന്ന നദിയാണ് പെരിയാർ. ശങ്കരാചാര്യർ പെരിയാർ നദിക്ക് നൽകിയ പേര് പൂർണ്ണ. പെരിയാർ നദി ഒഴുകുന്ന ജില്ലകൾ ഇടുക്കി, എറണാകുളം. പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ മറ്റൊരു പേര് തേക്കടി വന്യജീവി സങ്കേതം. ശങ്കരാചാര്യരുടെ ജന്മസ്ഥലം കാലടി. ശങ്കരാചാര്യരുടെ ജന്മസ്ഥലം എന്ന് പറയുന്നത് കാലടിയിലാണ്. 99കളിലെ വെള്ളപ്പൊക്കം എന്നറിയപ്പെടുന്നത് 1924-ലുണ്ടായ വെള്ളപ്പൊക്കം. 1341-ലുണ്ടായ വെള്ളപ്പൊക്കത്തെ തുടർന്ന് നശിച്ച തുറമുഖം മുസിരിസ്. കൊടുങ്ങല്ലൂരിൻ്റെ പഴയ പേര് മുസിരിസ്. കാലടി ഏത് നദിയുടെ തീരത്താണ്? പെരിയാർ. പെരിയാറിൻ്റെ ആദ്യ പോഷക നദി മുല്ലയാർ. കേരളത്തിലെ ആദ്യത്തെ ഡാം മുല്ലപ്പെരിയാർ ഡാം. മുല്ലപ്പെരിയാർ നിർമ്മാണം ആരംഭിച്ചത് 1887. അപ്പോൾ മുല്ലപ്പെരിയാർ നിർമ്മാണം ആരംഭിച്ചത് 1887. മുല്ലപ്പെരിയാർ ഡാം പൂർത്തിയായ വർഷം 1895. മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ശില്പി എന്ന് പറയുന്നത് ജോൺ പെനിക്യുക്കാണ്. ജോൺ പെനിക്യുക്കാണ് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ശില്പി. മുല്ലപ്പെരിയാർ ഡാം ഉദ്ഘാടനം ചെയ്തത് പെൻലോക്ക് പ്രഭു. മുല്ലപ്പെരിയാർ ഡാം നിർമ്മിച്ചിരിക്കുന്ന മിശ്രിതം സുർക്കി. മുല്ലപ്പെരിയാർ ജലം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള agreement Periyar lease agreement. Periyar lease agreement നടന്ന വർഷം 1886 ഒക്ടോബർ 29. 1886 ഒക്ടോബർ 29. ലീസ് എഗ്രിമെൻ്റ് നടന്നപ്പോൾ തിരുവിതാംകൂറിലെ ദിവാൻ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ വി രാമയ്യങ്കാർ.
അപ്പോഴത്തെ മദ്രാസ് സ്റ്റേറ്റ് സെക്രട്ടറി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജെ.സി. ഹാനിങ്ടൺ. ജെ.സി. ഹാനിങ്ടൺ ആണ് മദ്രാസ് state secretary. Periyar lease agreement സമയത്തെ തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? ശ്രീമൂലം തിരുനാൾ. മുല്ലപ്പെരിയാർ ഡാം പുതുക്കി പണിഞ്ഞത് എന്ന്? 1970-ൽ. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷയെപ്പറ്റി പഠിക്കാൻ ഏർപ്പെടുത്തിയ committee A.S. Anand committee. Thanks for watching. Have a nice day.